അപ്പം ഒരു ഞണ്ടിൻ്റെ ആകൃതിയിൽ ഞണ്ടിൻ്റെ അതിൻ്റെ ആ ഒരു അവർ മിനുക്കുമണി അയ്യപ്പൻ്റെ ഒരു ചെറിയ വരുന്നത് അതിൻ്റെ ബാക്കിലാണ്. തിരുവനന്തപുരത്തെ തിരക്കുകളിൽ നിന്ന് മാറി അത്യാവശ്യം അധികം മാർക്ക് അറിയാത്തൊരു ഗുഹാക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം വരെ ഞണ്ടുപാറ ഗുഹാക്ഷേത്രം നമ്മുടെ സ്വന്തം അമ്പൂരിക്കും വാഴിച്ചലിനും ഇടയ്ക്കാണ്, കുട്ടമലയിലാണ് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും മറ്റുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് മാത്രമല്ല, മുകളിലുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടിൻ്റെ വായിൻ്റെ ആകൃതിയിലുള്ള ഒരു ഗുഹയാണ്. അത് മുകളിൽ ആ ഗുഹയ്ക്കകത്ത് വറ്റാത്തൊരു കുളമുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ ആകർഷണം. എത്ര വേനലിലും ആ ഗുഹയ്ക്കകത്തുള്ള കുളം വറ്റത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കുളത്തിനകത്ത് സ്വർണം സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഞണ്ട് ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ആരും ഇതുവരെ കണ്ടിട്ടില്ല. പഴങ്കഥകൾ ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ കാഴ്ചകൾ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് മാത്രമല്ല, കഴിഞ്ഞ മാസം ജനുവരിയിലെ മകരമാസ പൊങ്കൽ സമയത്തുള്ള ക്ഷേത്രം അടച്ചതാണ്. അങ്ങനെ എല്ലാ ദിവസങ്ങളും അല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും പൂജ കാണത്തില്ല. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു പത്ത് എണ്ണൂറ് അടിക്ക് മുകളിലാണ്. ഞാനൊരു പകുതി എത്തിയിട്ടേ ഉള്ളൂ. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പൂരിക്കും വെള്ളറടയ്ക്കും ഇടയ്ക്കാണ് ഈ സ്ഥലം വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, അധികം ആർക്കും അറിയാത്തൊരു ഗുഹാക്ഷേത്രമായതുകൊണ്ട് ഉള്ളിൽ രണ്ട് പ്രതിഷ്ഠയാണുള്ളത്, രണ്ടല്ല മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്. മെയിനായിട്ടും അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. ആറ് മാസം മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഈ കാഴ്ച കാണിച്ചു തന്നാണ്. എൻ്റെ പുതിയ കുറച്ച് സുഹൃത്തുക്കൾക്ക് ഈ കാഴ്ച അറിയത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ചെറിയൊരു ട്രക്ക് ചെയ്ത് മുകളിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഒരു സഞ്ചാരിയെയും അതുപോലെ തന്നെ വിശ്വാസികളെയും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. ഞാനിപ്പോൾ തന്നെ ഏകദേശം നിൽക്കുന്ന ഈ സ്ഥലം കാണുമ്പോൾ അറിയാൻ പറ്റും, പകുതിയായിട്ടേ ഉള്ളൂ. ഞാൻ കയറുന്ന സമയമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ആയതേ ഉള്ളൂ. അത്യാവശ്യം കാഴ്ചകൾ ആസ്വദിച്ച് പോകുന്നവർക്ക് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ കയറിയതൊന്നുമേ ഒരു പ്രശ്നമല്ല എന്ന് തോന്നുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ച. എടുത്തു പറയേണ്ടത് മുകളിലേക്ക് കയറി ചെല്ലുന്ന വഴി വഴി എന്ന് വെച്ചാൽ അത്യാവശ്യം പടികളില്ല, പാറ നിരത്തിയ വഴിയാണ്. അപ്പം നമ്മൾ കയറി ഇപ്പം ഞാനിപ്പോൾ ഈ കയറി പോകുന്ന വഴി ഉണ്ടായിരുന്നോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു തൂണ് നിർത്തിയിട്ടുണ്ട്. സൈഡ് വാള് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയുള്ള തൂണായിരിക്കും. എന്നാലും പ്രശ്നമില്ല. അന്നൊരിക്കൽ വന്നപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. അത് മാത്രവുമല്ല, അന്ന് വന്ന സമയത്ത് മുകളിൽ ചെന്ന് ഗുഹാക്ഷേത്രം മാത്രമേ കണ്ടുള്ളൂ. ഇത്രയും ഗുഹാക്ഷേത്രത്തിന് പിന്നിൽ ഇത്രയും ഐതിഹ്യങ്ങളുള്ളതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഈ ഞണ്ടിൻ്റെ തലയുടെ ആകൃതിയിലുള്ള ഗുഹ ഉള്ളതും അതിനകത്ത് ആ കുളത്തിൽ ഒരു സ്വർണ്ണ സ്വർണ്ണ നിറത്തിലുള്ള ഞണ്ടുള്ളതും ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്താണെങ്കിൽ തിരുവനന്തപുരത്ത് ഇതുപോലെ ഹിഡൻ പ്ലേസുകൾ ആഗ്രഹി ഗുഹാക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഒരുപാട് ആൾക്കാർ പറഞ്ഞെന്ന് വെച്ചാൽ, പണ്ട് ഈ താഴ്പ്രദേശങ്ങളിൽ കൊടിയ വരൾച്ചയായ സമയത്ത്, വെള്ളം കിട്ടാത്ത ആ സമയത്ത് മുകൾ താഴെ നിന്നും ആളുകൾ മല കയറി മുകളിലത്തെ ആ ഒരു കുളത്തിൽ നിന്നും വെള്ളം ശേഖരിച്ച് താഴെ പോയി പൊങ്കാലയിട്ട് പൊങ്കാലിടുന്ന ദിവസം മഴ പെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഇത്രയും ഒരു വിശ്വാസികൾ ഏറിയത്. അത് മാത്രമല്ല, പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ഗുഹകളൊക്കെ കാണാം. എന്താണെന്നറിയത്തില്ല. ഈ ഗുഹ ഉണ്ടായിരുന്നോ?
പിന്നെ അത് മാത്രമല്ല, താഴെ നിന്ന് ഏകദേശം അരമുക്കാൽ മണിക്കൂർ നടന്ന് വേണം മുകളിലെത്താൻ. ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം പടിക്കലെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോഴും അറിയില്ല ഇങ്ങനൊരു ക്ഷേത്രം, അത് ഗുഹാക്ഷേത്രം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. അതും അയ്യപ്പ ക്ഷേത്രം. അപ്പം വരുന്നവർ ഉറപ്പായിട്ടും ഈ കാഴ്ചകൾ കണ്ടിട്ട് തന്നെ പോകണം. അത് മാത്രമല്ല, തീർച്ചയായിട്ടും വരുന്ന ആൾക്കാർ പ്ലാസ്റ്റിക്കും മറ്റുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് ഈ ക്ഷേത്ര പരിസരം വൃത്തികേടാക്കരുത്. അത്ര പുണ്യമായി ഒരു നാട്ടുകാർ നോക്കുന്ന ക്ഷേത്രമാണ്. ഇപ്പം ഞാൻ ഇപ്പം ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം കവ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത, അത് നല്ല വെയിലടിക്കുന്നുണ്ടെങ്കിൽ പക്ഷേ ആ വെയിലിനൊന്നൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ കാഴ്ച എന്നുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് കയറാൻ പോവുകയാണ്. കയറുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മറ്റുള്ള കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും അമ്പു കാട്ടാക്കട അമ്പൂരി, അമ്പൂരിയിൽ നിന്ന് കുട്ടമലയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം വരുന്നത്. വാഴിച്ചലിന് വഴി വെള്ളട പോകുന്ന വഴിക്കാണെങ്കിൽ വാഴിച്ചൽ ജംഗ്ഷനിൽ നിന്നും അമ്പൂരി പോകുന്ന വഴി കുട്ടമലയ്ക്കാണ്. ഏകദേശം നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അയ്യപ്പൻ്റെ ഒരു ചെറിയ ഇതിനകത്താണ് ക്ഷേത്രം വരുന്നത്. നമുക്കെന്തായാലും ക്ഷേത്രത്തിനകത്തേക്ക് കയറാം. തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ആകാംക്ഷയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി വരുമ്പം ആണ് ഗുഹാക്ഷേത്രം വരുന്നത്. എൻ്റെ ആ ഒരു അവർ മിനുക്കുമണി നമുക്ക് പറ്റാത്ത കുളം വരുന്നത് അതിൻ്റെ ബാക്കിലാണ്, നമുക്കത് കാണാൻ പറ്റത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പനും എനിക്ക് തോന്നുന്നു ഭദ്രകാളി ദേവിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാണ് പ്രതിഷ്ഠ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും മറ്റു കാര്യം ഞാൻ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം മകരമാസത്തിലെ ആ ഒരു പൊങ്കൽ നടന്ന ആ ഒരു സ്ഥലമാണ്. ഞണ്ടിൻ്റെ ആകൃതിയിൽ ഞണ്ടിൻ്റെ ആയുടെ ആകൃതി വരുന്നതുകൊണ്ടാണ് ഞണ്ടുപാറ എന്നൊരു ക്ഷേത്ര ഒരു പേര് തന്നെ വന്നത്. മലയുടെ മുകളിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല, നമുക്ക് താഴെ വരെ വരാൻ പറ്റത്തുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല വെയിലടിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞണ്ടുപാറ എന്നാണ്. അമ്പൂരിക്കും വാഴിച്ചലിനും ഇടയ്ക്കാണ് കുട്ടമലയിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചേക്കാം. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്ത് വരാൻ വേണ്ടി. അത് മാത്രമല്ല, നമുക്ക് രണ്ട് വഴിക്ക് വരാൻ പറ്റും. തിരിച്ച് നമുക്ക് തിരുവനന്തപുരം കാട്ടാക്കട, കാട്ടാക്കട നിന്ന് കള്ളിക്കാട് വഴി പോകുന്ന അങ്ങനെയും വരാൻ പറ്റും. അല്ലാതെ നമുക്ക് അമ്പൂരി പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് വരുമ്പോൾ മെയിനായിട്ട് പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവരരുത്. ദൈവ ക്ഷേത്രമാണ്, അതിൻ്റെ രീതിക്ക്.
ഇതിൻ്റെ പുറകിൽ കാണുന്ന കുളം ഒരിക്കലും വറ്റത്തില്ല. ഏത് വേനൽ സമയത്തും വറ്റത്തിൽ. സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഞണ്ടുണ്ടെന്നാണ് പറയുന്നത്. വിശ്വാസമാണ്, ആരും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രം തൊഴുത് നമുക്ക് തിരിച്ചിറങ്ങാം. തൊഴുത് മാത്രമല്ല, ഇവിടുത്തെ ഒരു കാഴ്ചയും നമുക്ക് അത്യാവശ്യം നല്ല. ഇത്രയും മനോഹരമായ സ്ഥലം തിരുവനന്തപുരത്ത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു നഷ്ടമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം അമ്പൂരിക്കടുത്തുള്ള ഞണ്ടുപാറ ഗുഹാക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ച ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. എന്താണെങ്കിലും ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്പോട്ടാണ്. സേവ് ചെയ്ത് വെച്ചോ, ഗുഹാക്ഷേത്രം ഞണ്ടുപാറ. ഞണ്ടുപാറ ഗുഹാക്ഷേത്രമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുകളിൽ സ്വർണ്ണ നിറത്തിലൊരു ഞണ്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഞണ്ടുപാറ കണ്ട് തിരിച്ചിറങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം ടാസ്ക് പിടിച്ച വഴിയാണ്. സഞ്ചാരികളും ഈ മല കയറാൻ താല്പര്യമുള്ളവർക്ക് മാത്രം വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ലൊക്കേഷനും കാര്യം മറ്റുള്ള വീഡിയോയിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാം.